ഹലോ, പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ആരി വർക്ക് ക്ലാസ്സിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ ചെയിൻ സ്റ്റിച്ചിനെ കുറിച്ച് കുറച്ചുകൂടി നമുക്ക് പരിചയപ്പെടാം. ആദ്യം തന്നെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുക. കഴിഞ്ഞ ക്ലാസ്സിൽ കെട്ടിട്ടിട്ട് നൂലെങ്ങനെയാണ് ചെയിൻ സ്റ്റിച്ചാക്കി എടുക്കുക എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ ചെയിൻ സ്റ്റിച്ചിലെ ഡിസൈൻസ് എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ നോക്കാം. ആദ്യം ഇതുപോലൊരു ലൂപ്പാണ് മുകളിലേക്ക് നമ്മൾ എടുക്കുന്നത്. അതിനെ സാധാരണ നമ്മൾ ഈ സ്ട്രെയിറ്റ് ലൈനിൽ കൂടെ ചെയിൻ സ്റ്റിച്ചായിട്ട് തുന്നി തുന്നി പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ചില ക്ലോത്തിന് ഇഴയെടുപ്പം കാണത്തില്ല. അപ്പം നമ്മൾ ഈ അടിവശത്തിരിക്കുന്ന കെട്ട് ജസ്റ്റ് നൂലൊന്ന് വലിക്കുമ്പോഴത്തേനും ഇങ്ങ് പൊന്തിപ്പോരും. അപ്പം അതുണ്ടാവാതിരിക്കാൻ നമ്മൾ ഏത് ദിശയിലേക്കാണോ സ്റ്റിച്ച് ചെയ്യേണ്ടത് അതിന് എതിർവശത്തേക്ക് ഒരു ചെയിൻ സ്റ്റിച്ച് കൊടുത്തിട്ട് ആ ലൂപ്പിനെ ഇങ്ങനെ മുകളിലേക്ക് പൊക്കിയെടുത്ത് ഒന്ന് വലിക്കുമ്പം അവിടെ ഒരു കെട്ട് വീഴും. എന്നിട്ട് നമ്മൾ സാധാ ചെയ്യുന്ന പോലെ തന്നെ ഏത് സൈഡിലേക്കാണോ നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത് ആ സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കുറച്ചുകൂടി നല്ലതായിരിക്കും, കുറച്ചും കൂടി ഉറപ്പ് കിട്ടും. ആദ്യം നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ എളുപ്പത്തിന് വേണ്ടി, പഠിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി വലിപ്പത്തിലുള്ള ചെയിൻ സ്റ്റിച്ച് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം പിന്നെ ഒരു മീഡിയം ലെവലിലേക്ക് വരിക. പിന്നെ ഏറ്റവും ചെറിയ ചെയിൻ സ്റ്റിച്ച് ചെയ്ത് വരിക. എപ്പോഴും ഡിസൈൻസിന് ഭംഗിയുണ്ടാകുന്ന ചെറിയ ചെയിൻ വരുമ്പോഴാണ്. അത് ഞാൻ കാണിച്ചു തരാം, കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി മനസ്സിലാകും. ഇനി ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഡിസൈൻ അവസാനിക്കുമ്പം കെട്ടിടണമല്ലോ. കെട്ടിട്ടില്ലെങ്കിൽ നമ്മൾ താഴത്തുനിന്ന് നൂല് വലിക്കുമ്പോഴോ അല്ലെങ്കിൽ ജസ്റ്റ് നമ്മുടെ കൈ കൊള്ളുമ്പോഴോ ഒക്കെ ഈ നൂല് മൊത്തം അഴിഞ്ഞു പോവും. നമ്മൾ എത്ര ചെയ്തു എന്ന് പറഞ്ഞിട്ടും പിന്നെ ഒരു പ്രയോജനവും ഉണ്ടാവില്ല. അപ്പം കെട്ടിടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം ഇതുപോലെ നമ്മളൊരു ലൂപ്പ് കുറച്ച് വലിപ്പത്തിലെടുക്കുക. എന്നിട്ട് ആ ലൂപ്പിനുള്ളിൽ കൂടി സൂചി കുത്തിയിറക്കി മറ്റൊരു ലൂപ്പിനെ പൊക്കിയെടുക്കുക. ആ രണ്ടാമത്തെ ലൂപ്പ് വരുമ്പം രണ്ടാമത്തെ ലൂപ്പിനുള്ളിൽ കൂടി ആദ്യത്തെ ലൂപ്പിനെ സൂചിയുടെ ആ കൊളുത്ത് വെച്ചൊന്ന് പിടിക്കുക. എന്നിട്ട് താഴെന്ന് നൂല് വലിച്ചെടുക്കണം. അപ്പം നമുക്ക് എൻഡ് not വീഴും. അങ്ങനെയാണ് ആരി വർക്കിൽ കെട്ടിട്ട് കൊടുക്കുന്നത്. ഇനി ഈ ഭാഗം മുകളിലേക്ക് നിൽക്കുന്നു എന്നുള്ളതാണെങ്കിൽ നമ്മൾ വലിയ ലൂപ്പ് എടുക്കുന്നതുകൊണ്ടാണ് പഠിക്കാനായിട്ട് വലിയ ലൂപ്പ് എടുത്ത് പഠിക്കുന്നതായിരിക്കും നല്ലത്. പിന്നീട് നമുക്ക് ചെറുതിലേക്ക് പ്രാക്ടീസ് ആയി കഴിഞ്ഞ ശേഷം ചെറുതിലേക്ക് വരാം. ഇനി നമ്മൾ ഏതെങ്കിലും ഒരു ഡിസൈൻ ചെയ്തപ്പോൾ ഇതുപോലൊരു വലിയ ലൂപ്പാണ് വന്നത്, കുറച്ച് കെട്ട് മുകളിലേക്ക് നിൽക്കുന്നു എന്ന് വെച്ചിട്ടും പേടിക്കണ്ട. നമ്മൾ സൂചി അടിയിൽ കൂടി മുകളിലേക്ക് കുത്തിയെടുത്തിട്ട് ആ നൂലിനെ താഴത്തേക്ക് വലിക്കുമ്പോൾ അതങ്ങ് താഴെ പൊയ്ക്കോളും.
അപ്പം ഇങ്ങനെയാണ് കെട്ടിടുന്നത്. ചെയിൻ സ്റ്റിച്ച് പ്രാക്ടീസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ എൻഡ് നോട്ടും നമ്മൾ നല്ല രീതിയിൽ തന്നെ പഠിച്ചു വെക്കണം. ഇനി നമുക്ക് ഇതുപോലെ സെറി ത്രെഡ് വെച്ച് പ്രാക്ടീസ് ചെയ്യാം. ആദ്യം തന്നെ കെട്ടിട്ട നൂലിനെ മുകളിലേക്ക് ഉയർത്തെടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിന് എതിർവശത്തേക്ക് ഒരു സ്റ്റിച്ച് കൊടുത്തൊരു കെട്ടിടുക. എന്നിട്ട് ചെയിൻ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുക. ആദ്യം ഞാൻ വലിയ സ്റ്റിച്ചുകളാണ് കൊടുക്കുന്നത്. സെറി ത്രെഡ് ആദ്യം ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി ബലം പിടിക്കും, നൂല് പൊട്ടിപ്പോവും. അതുപോലെ എവിടെയെങ്കിലും ഒന്ന് ഉടക്കി എന്ന് തോന്നിയാൽ പിന്നെ ആ നൂലിനെ ഒരുപാടിട്ട് വലിക്കാൻ ശ്രമിക്കരുത്. സൂചി ഒന്ന് മാറ്റുക. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി ആ ലൂപ്പിനുള്ളിലേക്ക് കയറ്റിയിട്ട് മുകളിലേക്കോ താഴത്തേക്കോ ചെറുതായിട്ടൊന്ന് മൂവ് ചെയ്ത് നോക്കുക. അപ്പം അത് നമുക്ക് ശരിയായിട്ട് വരും. എന്നിട്ട് വീണ്ടും സ്റ്റിച്ചിങ് ആരംഭിക്കുക. അപ്പം ഞാൻ ഇതുപോലെ ചെയിൻ സ്റ്റിച്ച് പല സൈസിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈസിൻ്റെ വ്യത്യാസം നമുക്ക് നോക്കാം. ഇത് വലിയ സ്റ്റിച്ചാണ് ഇതാ ഇവിടെ വരുന്നത്. പിന്നീട് നമുക്കൊരു മീഡിയം വലുപ്പത്തിലുള്ളതും പിന്നെ ഏറ്റവും ചെറുതും. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാം ചെറിയ സ്റ്റിച്ചിനാണ് ഏറ്റവും ഭംഗി. എന്നാൽ നമ്മൾ ഡിസൈൻസിനനുസരിച്ച് നമ്മളെല്ലാ സൈസിലുള്ള സ്റ്റിച്ചിങ്ങും പഠിച്ചു വെക്കുകയും വേണം. അപ്പോൾ ഏത് രീതിയിൽ ചെയ്യാനും നമ്മൾ പ്രാക്ടീസ് ആയിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് കാണുന്നവരേക്കും ബൈ.